സംസ്ഥാനത്ത് ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിന് സജ്ജമാക്കാൻ ദേശീയ അധ്യക്ഷൻ അമിത്ഷാ ഇന്ന് എത്തും. ദേശീയ അധ്യക്ഷനെ സമരമുഖത്തെത്തിച്ച് കേരളത്തിലെ അണികളെ ആവേശത്തിലാക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. അതേസമയം പാർട്ടി നേതൃത്വത്തിലെ വിഭാഗീയതയും മോദി സർക്കാരിന്റെ പ്രവർത്തനങ്ങളും പാർട്ടിയുടെ വളർച്ചയ്ക്ക് വിഘാതമാവുന്നുണ്ട്.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി പാർട്ടിയെ സജ്ജമാക്കുക കേരള യാത്രയിൽ ബി ജെ പി അധ്യക്ഷൻ അമിത്ഷായുടെ മുന്നിലുള്ള പ്രധാന ദൗത്യം ഇതാണ്. പാർട്ടിക്കുള്ളിലെ വിഭാഗീയത, പ്രവർത്തകരുടെ പ്രതീക്ഷയ്ക്കൊപ്പം ഉയരാത്ത കേന്ദ്രഭരണം തുടങ്ങി തികഞ്ഞ ആലസ്യത്തിൽ കഴിയുന്ന സംസ്ഥാന ഘടകത്തെ തട്ടിയുണർത്താൻ വിവിധ തട്ടുകളിലായുള്ള യോഗങ്ങളിൽ ദേശീയ അധ്യക്ഷൻ പങ്കെടുക്കും. ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാന ഘടകത്തിലെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തുന്ന അമിത്ഷാ രാത്രി സംഘപരിവാർ നേതാക്കളുമായും കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവനന്തപുരം ജില്ലയിലെ ബൂത്ത് തല പ്രവർത്തകരുടെ യോഗത്തെയും അമിത്ഷാ അഭിസംബോധന ചെയ്യും. ഇടത് വലത് മുന്നണികൾ നേരിട്ട് രാഷ്ട്രീയ ഗോദയിൽ ഏറ്റുമുട്ടുമ്പോൾ ഏതാനും മാസങ്ങളായി കാഴ്ചക്കാരന്റെ റോളിലാണ് ബി ജെ പി. യുവമോർച്ചയെ മുൻനിർത്തി സർക്കാരിനെതിരെ സമരങ്ങൾ നടത്തിയെങ്കിലും മോദി സർക്കാരിനെതിരായ ആക്രമണങ്ങളെ വേണ്ടത്ര പ്രതിരോധിക്കാൻ സംസ്ഥാന നേതൃത്വത്തിനായിരുന്നില്ല. അമിത്ഷാ എത്തുന്ന സെക്രട്ടേറിയറ്റ് ഉപരോധത്തോടെ ഇതെല്ലാം മറികടന്ന് പുതിയ ഉണർവിലേക്ക് എത്താമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ.
കേരളത്തിലെ ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടി അഴിമതി ഭരണത്തിനും ഒത്തുതീർപ്പ് രാഷ്ട്രീയത്തിനും എതിരായിട്ടുള്ള കേരള ജനതയുടെ പ്രതിഷേധമാണ് ഈ സമരത്തിലൂടെ ഇവിടെ പ്രകടിപ്പിക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലെത്തിക്കാനുള്ള വൻ പ്രചാരണ പരിപാടികൾ മുൻനിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് കേരള ബി ജെ പി ഘടകത്തിന്റെ തയ്യാറെടുപ്പ്. ഇതിനുള്ള രൂപരേഖ ദേശീയ അധ്യക്ഷന്റെ സാന്നിധ്യത്തിൽ പാർട്ടി തയ്യാറാക്കും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.